എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലേ? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിലും സബ് ഇൻസ്പെക്ടർ ആണെങ്കിലും സി പി ഒ ആണെങ്കിലും അങ്ങനെ ഒരുപാട് പരീക്ഷകൾ നമ്മുടെ മുമ്പിലേക്കുണ്ട്. അവസരങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന പരീക്ഷകളൊക്കെ ഏത് സമയത്തായിരിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്കൊന്ന് അറിയണം അല്ലേ? അപ്പോൾ ആ കലണ്ടർ ഇപ്പോൾ റീസെൻ്റ്ലി psc എന്ത് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കലണ്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡേറ്റുകൾ, പ്രധാനപ്പെട്ട ഡേറ്റുകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഈ രണ്ട് കോഴ്സുകൾക്ക് നമ്മൾ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. പ്രിലിംസ് കം മെയിൻസ് രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അതോടൊപ്പം ഫിസിക്കൽ ട്രെയിനിങ് ഫ്രീ ആയിട്ട് നൽകുന്നതുമായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ഓഫർ എന്ത് ചെയ്യുക, കരസ്ഥമാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളോടൊപ്പം ആരുണ്ടായിരിക്കും? Talent Academy ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വൈകണ്ട, നേരെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ആദ്യം ദാ നോക്കുക, അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ വരുന്നതാണ്. പരീക്ഷയുടെ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ് അവിടെ പറയുന്നത്. ജൂൺ ഓഗസ്റ്റ് സമയത്തായിരിക്കും. വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ് കേട്ടോ, വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഓഗസ്റ്റ് കാലയളവിലായിരിക്കും എന്നുള്ളത് നോട്ട് ചെയ്യുക. ഇനി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് കോൺസ്റ്റബിൾ ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ്, അതായത് ജൂൺ ഓഗസ്റ്റ് സമയം സെയിം തന്നെയാണ്. വനിതാ കോൺസ്റ്റബിൾ സി പി ഒയുടേതാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അതേപോലെ ലബോറട്ടറി ടെക്നീഷ്യൻ, അതും ഈ പറയുന്ന പോലെ ജൂൺ ഓഗസ്റ്റ് സമയത്ത് തന്നെ ആയിരിക്കും. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് രണ്ടും ജൂൺ ഓഗസ്റ്റ് സമയത്ത് തന്നെ ആയിരിക്കും. ഇനി ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസുകളിലേക്ക് ജൂൺ ഓഗസ്റ്റ് സമയം തന്നെയാണ് അവിടെയും പറയുന്നത്. വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറും ഏത് കാലഘട്ടത്തിൽ തന്നെയാണ് പറയുന്നത്? ജൂൺ ഓഗസ്റ്റ് സമയത്ത് തന്നെയാണ് പറയുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ ഈ പറയുന്ന കേരള എക്സൈസിലേക്ക് മെയ് ജൂലൈയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പരീക്ഷ മെയ് ജൂലൈയിൽ പ്രതീക്ഷിക്കാം. അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രാൻസ്ഫർ ആണ് കേട്ടോ, ബൈ ട്രാൻസ്ഫർ ആണെന്നുണ്ടെങ്കിൽ അതും മെയ് ജൂലൈയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യത്തത് ഡയറക്റ്റും രണ്ടാമത്തത് ബൈ ട്രാൻസ്ഫറുമാണ്. അത് രണ്ടും നമുക്ക് ഈ പറയുന്ന മെയ് ജൂലൈ കാലഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയുള്ളത് ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ്, ബൈ ട്രാൻസ്ഫർ ആണ്. Recruitment from junior superintendent of public works, irrigation, harbour engineering departments ഒക്കെയാണ്. അതും മെയ് ജൂലൈയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് പ്രിലിമിനറി പരീക്ഷ ഈ പറയുന്ന മെയ് ജൂലൈയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ divisional accountant by transfer recruitment from U D clerk of all departments ആണെന്നുണ്ടെങ്കിൽ അതും മെയ് ജൂലൈയിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഇനി divisional account officer direct recruitment May July ഈ പറയുന്ന കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് മെയ് ജൂലൈ കാലയളവിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. Divisional accounts officer by transfer recruitment ആണ്, വീണ്ടും Kerala state electricity board May ജൂലൈയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. Divisional account by transfer recruitment from junior superintendent of public works irrigation, അത് നമ്മൾ നേരത്തെ പറഞ്ഞാണ്. അതിൻ്റെ ഈ പറയുന്ന മെയിൻസ് പരീക്ഷ ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ കാലയളവിൽ നടക്കാം. Divisional accountant direct recruitment May ജൂലൈയിൽ പ്രിലിംസ്, ഈ പറയുന്ന ഓഗസ്റ്റ് ഒക്ടോബറിൽ അതിൻ്റെ രണ്ടാം പതിപ്പുണ്ടാവും. അസിസ്റ്റന്റ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്, മെയ് ജൂലൈയിൽ പ്രിലിംസ് ഉണ്ടായിരിക്കും.
ദാ മെയ് ജൂലൈയിൽ പ്രിലിംസും ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ സമയത്ത് അതിൻ്റെ മെയിൻസും ഉണ്ടായിരിക്കും. സംഭവം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം. പിന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിൻ്റെതാണ് മെയ് ജൂലൈ പ്രിലിംസ് ഉണ്ടാവും. ദാ മെയ് ജൂലൈയിൽ പ്രിലിംസ്, മെയ് ജൂലൈയിൽ പ്രിലിംസ് ഉണ്ടാവും. സബ് ഇൻസ്പെക്ടറിൻ്റെ ആണ്, എല്ലാ സബ് ഇൻസ്പെക്ടറിൻ്റെയും മെയ് ജൂലൈയിൽ പ്രിലിംസ് ഉണ്ടായിരിക്കും. മെയിൻസിൻ്റെത് ഓഗസ്റ്റ് ഒക്ടോബർ സമയമാണ് പറയുന്നത്. ഓഗസ്റ്റ് ഒക്ടോബർ സമയത്ത് മെയിൻസ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാ മെയിൻസും ആ സമയത്ത് തന്നെയാണ് സബ് ഇൻസ്പെക്ടറിൻ്റെ. പിന്നെ police constable trainee armed Kerala police June ഓഗസ്റ്റിലായിരിക്കും പരീക്ഷ. പിന്നെ driver woman cons woman police constable അത് ജൂലൈ സെപ്റ്റംബറിലായിരിക്കും. ഫയർമാൻ ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ് ഈ പറയുന്ന പോലെ ജൂലൈ സെപ്റ്റംബറിൽ ഉണ്ടായിരിക്കും. പിന്നെ ബൈ ട്രാൻസ്ഫർ ഇതുപോലെ ജൂലൈ സെപ്റ്റംബറിൽ. Fire and rescue officer direct recruitment fire and rescue services July സെപ്റ്റംബറിലായിരിക്കും. High school teacher mathematics Malayalam medium direct recruitment education അതുപോലെ ഓഗസ്റ്റ് ഒക്ടോബർ സമയത്തായിരിക്കും. High school teacher mathematics Malayalam medium recruitment by transfer അത് ഓഗസ്റ്റ് ഒക്ടോബറിലായിരിക്കും. ഇനി high school teacher Malayalam medium Malayalam ആണ്, റിക്രൂട്ട്മെൻറ്റ് ബൈ ട്രാൻസ്ഫർ ആണ്, അതും ഓഗസ്റ്റ് ഒക്ടോബറിലായിരിക്കും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഓഗസ്റ്റ് ഒക്ടോബറിലായിരിക്കും. ഇനി high school teacher English direct recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ സമയത്ത്. High school teacher Hindi direct recruitment August October സമയത്ത്. High school teacher physical science Malayalam medium direct recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ സമയത്ത്. ഇനി tenth level preliminary and mains examination എക്സാമിനേഷൻസിൻ്റെ tentative ഷെഡ്യൂളാണ് പറയുന്നത്. മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് attender junior Kerala state industrial enterprises limited, അതിൻ്റെ പ്രിലിമിനറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഡിസംബറിലായിരിക്കും. മെയിൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈ. അതുപോലെ അറ്റൻഡർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഡിസംബറിലും മെയിൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈയിലുമാണ്. സെയിൽസ്മാൻ അത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഡിസംബറിലും മെയിൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈയിലുമാണ്. സ്റ്റോർ കീപ്പർ അതും ഈ പറയുന്ന മെയ് ജൂലൈയിൽ നമുക്ക് മെയിൻസ് പ്രതീക്ഷിക്കാം. പ്രിലിംസും ആ പറയുന്ന ഒരു സമയത്ത് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പരീക്ഷയുടെ ഡേറ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. P S C നമുക്ക് ഇന്ന ഇന്ന സമയങ്ങളിൽ ഇന്ന ഇന്ന പരീക്ഷകളൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു അറിയിപ്പും കൂടെ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രിപ്പറേഷൻസ് കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് അത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷനും കൂടെ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുമ്പിലേക്കുണ്ട്, ഒരുപാട് വേക്കൻസീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് എന്ത് ചെയ്യുക, ആരംഭിക്കുക. പ്രിപ്പറേഷനെ പറ്റി ആലോചിക്കുമ്പോഴോ ക്ലാസ്സുകളെ പറ്റി ആലോചിക്കുമ്പോഴോ നിങ്ങൾക്ക് നിസ്സംശയം വരാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് Talent Academy. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.